യോശുവ 2:14. അവർ അവളോട്, ഞങ്ങളുടെ ഈ കാര്യം നിങ്ങൾ അറിയിക്കാതെ ഇരുന്നാൽ നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ വെച്ചുകൊടുക്കും. യഹോവ ഈ ദേശം ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ നിന്നോട് ദയയും വിശ്വസ്തതയും കാണിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ജീവന് പകരം ജീവൻ കൊടുക്കാൻ തയ്യാറായവരുണ്ടോ? സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിലും വലിയ സ്നേഹമില്ല എന്ന് യേശു പഠിപ്പിച്ചു. എന്നാൽ അവിടുന്ന് അതിനേക്കാൾ വലിയ സ്നേഹമാണ് നമ്മോട് കാണിച്ചത്. നാം ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ അവിടുന്ന് തൻ്റെ ജീവൻ നമുക്കായി തന്നതിലൂടെ അസാധാരണമായ സ്നേഹമാണ് വെളിപ്പെടുത്തിയത്. അതിനാൽ ഒരിക്കൽ ശത്രുക്കളായിരുന്ന നാം ക്രിസ്തുവിൻ്റെ സ്നേഹിതരാവുകയും ചെയ്തു. ഒരു അമ്മ തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ തൻ്റെ ജീവൻ ബലിയർപ്പിക്കുമായിരിക്കാം. ഉറ്റ സ്നേഹിതൻ്റെ ജീവൻ രക്ഷിക്കാൻ, ജീവിത പങ്കാളിയുടെ ജീവൻ രക്ഷിക്കാനൊക്കെ പലരും സ്വന്തം ജീവൻ ത്യാഗം ചെയ്യുമായിരിക്കാം. സമൂഹത്തിന് വളരെ പ്രയോജനമുള്ള ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ നൽകാൻ ആരെങ്കിലും തയ്യാറാകാം. എന്നാൽ പാപികളായ നമുക്കായി ജീവൻ തന്ന യേശുവിൻ്റെ സ്നേഹത്തിന് മുന്നിൽ അതെല്ലാം ചെറുതാണ്. കനാൻ നാട് ഒറ്റുനോക്കാൻ പോയ രണ്ടുപേർ യെരിഹോവിലുള്ളവർ തങ്ങളെ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹാബ് എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറി ഒളിച്ചു. അവൾക്ക് വേണമെങ്കിൽ അവരെ കാണിച്ചു കൊടുക്കാമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവളെ ആ ദേശം ആദരിക്കുമായിരിക്കാം. എന്നാൽ സ്വന്തം നാടിനെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞത് അവളെ മാറ്റി ചിന്തിപ്പിച്ചു. ഈ ദേശം ഇസ്രായേൽ ജനം ഉറപ്പായും പിടിച്ചെടുക്കും എന്ന് അവൾ വിശ്വസിച്ചു. മറ്റൊരു വിധത്തിൽ ജീവനുള്ള ദൈവത്തിൽ അവൾ വിശ്വസിച്ചു. ആകയാൽ ഇസ്രായേല്യ ചാരന്മാരെ അവൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള പ്രത്യുപകാരമായി തങ്ങളുടെ ജീവൻ സംരക്ഷിച്ചതിന് പകരം അവളുടെ ജീവൻ തങ്ങൾ ദേശം പിടിച്ചെടുക്കുമ്പോൾ സംരക്ഷിക്കാമെന്ന് ഉടമ്പടി ചെയ്തു. സ്വന്തം ജീവൻ തന്ന യേശു നമ്മെ രക്ഷിച്ചത് ഓർത്താൽ നമ്മുടെ ജീവൻ പകരം കൊടുക്കാൻ പോലും നാം തയ്യാറാകും. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറായവരാണ് യഥാർത്ഥ ശിഷ്യർ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.